ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mannarathara Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചൈനീസ് ബോൾസം അഥവാ IMPATIENTS എന്ന പ്ലാന്റുമായിട്ടാണ്. ഇത് വേരിഗേറ്റഡ് IMPATIENTS ആണ്. എല്ലാ ക്ലൈമറ്റിലും അത്യാവശ്യം നല്ലപോലെ വളരുന്നൊരു പ്ലാന്റാണ് IMPATIENTS. ഈ പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് വേണ്ടുന്നവർക്ക് ഇപ്പോൾ പ്ലാന്റ്സ് നഴ്സറികളിലേക്കായാലും അതുപോലെ തന്നെ വീട്ടിലേക്കായാലും ഹോൾസെയിലായിട്ട് വേണ്ടുന്നവർക്ക് നമ്മൾ ഓർഡർ തരികയാണെങ്കിൽ പ്ലാന്റ്സ് എത്തിച്ചേരുന്നതായിരിക്കും. ഈ IMPATIENTS ഇപ്പോൾ കവർ സൈസ് പ്ലാന്റ്സ് നമുക്ക് ചട്ടിയിലേക്ക് മാറാം. അതുപോലെ തന്നെ ചട്ടിയിൽ നിന്ന് നമുക്ക് ഇതുപോലെ വലിയ പോട്ടിലേക്കൊക്കെ നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ട്രേ സൈസ് പ്ലാന്റ്സ്, അതായത് ചെറിയ തൈകൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് മിനിമം ഓർഡർ ഒരു പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യേണ്ടവർ ആ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ കയ്യിലിപ്പോൾ ടോട്ടൽ ഒരു എട്ട് കളറോളം IMPATIENTS പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മളിനി ഇതുപോലെ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ഔട്ട് ആകാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പ്ലാന്റ്സിൻ്റെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസും അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.